സനാതനധർമ്മത്തിന്റെ മഹത്വം പാടി പുകഴ്ത്തുന്നവർ പലപ്പോഴും ബ്രാഹ്മണനോടുള്ള തങ്ങളുടെ വിധേയത്വം അവരറിയാതെ പ്രകടിപ്പിക്കാറുണ്ട്. ബ്രാഹ്മണൻ എന്നത് ഏറ്റവും ഉയർന്ന വിഭാഗമാണെന്നും ദൈവത്തിന്റെ നേരിട്ടുള്ള പ്രതിനിധിയാണെന്നും ഭൂമിയിലെ ഈശ്വരൻ ആണെന്നുമുള്ള സ്ഥിരമായ പ്രതികരണങ്ങൾ നാം കേൾക്കാറുള്ളതാണ്. ഒരു പൂജ ചെയ്യുകയാണെങ്കിൽ അത് ബ്രാഹ്മണൻ തന്നെ ചെയ്യണം എന്ന ഒരുതരം പിടിവാശി വിശ്വാസികളുടെ ഉള്ളിൽ രൂഢമൂലമായിട്ടുണ്ട്. ഈ തോന്നൽ ഒരു സുപ്രഭാതത്തിൽ വെറുതെ അങ്ങ് ഉണ്ടായതല്ല എന്ന് മനസ്സിലാക്കുക. ബ്രാഹ്മണ മേധാവിത്വം നിറഞ്ഞ കാലഘട്ടത്തിലെ രചനകൾ ഒരുപാട് സ്വാധീനിച്ചപ്പോഴാണ് ഇത്തരത്തിലുള്ള ചിന്തകൾ സാധാരണക്കാരിൽ കൂടുതൽ ഊട്ടിയുറപ്പിക്കപ്പെട്ടത്. ബ്രാഹ്മണർ ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം, ബ്രാഹ്മണരാണ് ദൈവത്തിന്റെ ഏറ്റവും അടുത്തയാൾ, അവരെ പ്രസാദിപ്പിച്ചാൽ മാത്രമേ ദൈവം പ്രസാദിക്കൂ എന്നുള്ള തരത്തിലുള്ള പ്രസ്താവനകൾ പലതും സനാതന ഗ്രന്ഥങ്ങളിലൂടെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ്. ഇതൊന്നും കുറച്ചൊന്നുമല്ല സാധാരണക്കാരുടെ മനസ്സിൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ളത്. മന്ത്രങ്ങൾക്ക് അധീനനാണ് ദൈവം, ആ മന്ത്രമാകട്ടെ ബ്രാഹ്മണന് അധീനമാണ്, അതിനാൽ ബ്രാഹ്മണനാണ് ദൈവം തുടങ്ങിയ തരത്തിലുള്ള പല പ്രസ്താവനകളും ഇന്ന് നമ്മുടെ ഇടയിൽ പ്രചാരത്തിലുമുണ്ട്. എന്നാൽ ബ്രാഹ്മണനെ പൂജിച്ചാൽ ദൈവങ്ങൾ പ്രസാദിച്ചതിന് തുല്യമായി എന്നുള്ള രീതിയിലുള്ള പ്രസ്താവനകളും നമ്മൾ കേൾക്കുന്നുണ്ട്. ഇതിനെല്ലാമുള്ള തെളിവുകൾ എവിടെയാണ്, ഇതെവിടെ ആരാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും പൊതുവെ ആരും പറഞ്ഞു കാണുന്നില്ല, ചോദിച്ചും കാണുന്നില്ല. ഈ ഒരു കാര്യം, അതായത് ബ്രാഹ്മണനെ പ്രസാദിപ്പിച്ചാൽ സകല ദൈവങ്ങളും പ്രസാദിക്കും എന്ന് പറയുന്ന ഭാഗം എവിടെയാണ് എന്നുള്ള ഒരു ചെറിയ കാര്യം പറയുവാനാണ് ഇന്നത്തെ ഈ വീഡിയോ ചാർവാകൻ ഉപയോഗിക്കുന്നത്. ഏത് കാര്യം പറയുമ്പോഴും അതിനൊരു പ്രമാണം നമുക്ക് ആവശ്യമാണല്ലോ. ബ്രാഹ്മണനെ സന്തോഷിപ്പിച്ചാൽ ദൈവങ്ങൾ സന്തോഷിക്കുമെന്ന് എവിടെയും ആരും പറഞ്ഞിട്ടില്ല എന്ന ഒരു വാദം ക്ലബ് ഹൗസിൽ ഈയിടെ ചാർവാകൻ കേൾക്കുവാനിടയായി. കേൾക്കുന്നവർക്ക് തോന്നും ശരിയാണ്, ഇതൊന്നും എവിടെയും പറയാത്തതാണ്, കുറെ കമ്മികളായിട്ടുള്ള ആളുകൾ പറഞ്ഞു പരത്തുന്ന ചില ദുർവ്യാഖ്യാനങ്ങൾ മാത്രമാണ്, അപവാദങ്ങൾ മാത്രമാണ് ഇതെല്ലാം, അല്ലാതെ ഇതിനൊന്നും യാതൊരുവിധ അടിസ്ഥാനമോ പ്രമാണമോ ഇല്ല എന്ന് സാധാരണ വിശ്വാസികൾ കരുതുകയും ചെയ്യും. എന്നാൽ അതിനുള്ള പ്രമാണം തന്നെയാകട്ടെ ഇത്തവണ എന്ന് തീരുമാനിച്ചതിന്റെ കാരണവും മറ്റൊന്നല്ല.
പല ഗ്രന്ഥങ്ങളും ഈ ആശയം പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ പ്രധാനമായി ഒരു ഗ്രന്ഥത്തിലെ കാര്യം മാത്രമേ ഇവിടെ ചാർവാകൻ സൂചിപ്പിക്കുന്നുള്ളൂ. ബ്രഹ്മവൈവർത്ത പുരാണം എന്ന ഒരു പ്രസിദ്ധമായ സനാതന ഗ്രന്ഥമുണ്ട്. ഈ ഗ്രന്ഥത്തിൽ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു ഭാഗം താഴെ കാണുന്ന പ്രകാരമാണ്. ബ്രഹ്മവൈവർത്ത പുരാണത്തിന്റെ ഒന്നാം അധ്യായത്തിലെ പതിനൊന്നാം ഖണ്ഡത്തിലുള്ള പതിനഞ്ചാമത്തെ ശ്ലോകമാണിത്. ബ്രാഹ്മണേ പരിതുഷ്ടേ ച തുഷ്ടോ നാരായണ സ്വയം നാരായണേ ച സന്തുഷ്ടേ സന്തുഷ്ട സർവദേവതാം. ബ്രാഹ്മണേ പരിതുഷ്ടേ ച തുഷ്ടോ നാരായണ സ്വയം നാരായണേ ച സന്തുഷ്ടേ സന്തുഷ്ട സർവദേവതാം. ഇതാണ് ആ ശ്ലോകം. അതിന്റെ അന്വയം ഇപ്രകാരം പറയാം. ബ്രാഹ്മണേ പരിതുഷ്ടേ ച സ്വയം നാരായണ തുഷ്ടഃ ഭവതി നാരായണേ സന്തുഷ്ടേ സർവ ദേവതാഃ സന്തുഷ്ടാഃ ച. അർത്ഥം എന്താണ് ഇതിന്റെ? ബ്രാഹ്മണേ ബ്രാഹ്മണൻ, പരിതുഷ്ടേ ച സന്തുഷ്ടനായെന്നാൽ, സ്വയം നാരായണ സാക്ഷാൽ മഹാവിഷ്ണു തന്നെ സ്വയം തുഷ്ടഃ ഭവതി സന്തുഷ്ടനായി മാറും. നാരായണേ സന്തുഷ്ടേ, ഇനി മഹാവിഷ്ണു സന്തുഷ്ടനായി തീർന്നാൽ സർവദേവതാഹ സകല ദൈവങ്ങളും സന്തുഷ്ടാഹ ച സന്തുഷ്ടരായി മാറും. നോക്കുക, ദൈവവിശ്വാസത്തെ മുൻനിർത്തിക്കൊണ്ട് തങ്ങളുടെ മേധാവിത്വം എപ്രകാരമാണ് ഉറപ്പിക്കുന്നത് എന്ന് വളരെ കൃത്യമായി തന്നെ ഇതിനകത്ത് പറഞ്ഞു വച്ചിരിക്കുന്നു. ബ്രാഹ്മണനെ സന്തോഷിപ്പിച്ചാൽ മഹാവിഷ്ണു സന്തോഷിക്കുമെന്നും മഹാവിഷ്ണു സന്തോഷിച്ചാലോ സകല ദൈവങ്ങളും സന്തോഷിക്കുന്നു എന്ന ഒരു കാര്യമാണ് ഇവിടെ ഗ്രന്ഥകാരൻ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇതിലൂടെ രണ്ട് കാര്യങ്ങളാണ് ഈ ഗ്രന്ഥകർത്താവ് നേടിയെടുക്കുന്നത് എന്ന് കാണാം. ഒന്ന്, ബ്രാഹ്മണന് കൂടുതൽ പ്രാമുഖ്യം ലഭിക്കുന്ന ഒരു സമൂഹ മനസ്സ് സൃഷ്ടിച്ചെടുക്കുവാൻ കഴിയുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യമാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് ഈ ഗ്രന്ഥം രചിച്ചിട്ടുള്ളത് ഒരു വൈഷ്ണവ മത വക്താവാണ് എന്നുള്ളത് ഉറപ്പ്. കാരണം മഹാവിഷ്ണുവാണ് എല്ലാ ദൈവങ്ങളെക്കാളും ഉയർന്ന ദൈവം എന്ന് കാണിക്കുക ഗ്രന്ഥകർത്താവിന്റെ ലക്ഷ്യമാണ്. വൈഷ്ണവ മതത്തിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കുക എന്നുള്ളത് ഈ ഗ്രന്ഥകാരന്റെ ഉദ്ദേശം തന്നെയാണ് എന്നർത്ഥം. മറ്റേത് ദൈവങ്ങളെ ആരാധിച്ചാലും പൂജിച്ചാലും മഹാവിഷ്ണുവിനെ പ്രസാദിപ്പിച്ചാൽ മാത്രമേ എല്ലാ ദൈവങ്ങളെയും പ്രസാദിപ്പിക്കാൻ കഴിയൂ എന്ന ഒരു വാദം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഇദ്ദേഹം തന്റെ മതമായ വൈഷ്ണവ മതത്തിന്റെ ശക്തിയെക്കുറിച്ച് പ്രതിപാദിക്കാൻ ശ്രമിക്കുന്നത്.
നിങ്ങൾ ബ്രാഹ്മണനെ സന്തോഷിപ്പിക്കുകയാണെങ്കിൽ അതിലൂടെ മഹാവിഷ്ണു സന്തോഷിപ്പിക്കപ്പെടും, അദ്ദേഹം പ്രസാദിപ്പിക്കപ്പെടും. മഹാവിഷ്ണു പ്രസാദിക്കപ്പെട്ടാലോ സകല ദൈവങ്ങളും, ശിവൻ ഉൾപ്പെടെയുള്ള സകല ദൈവങ്ങളും സന്തോഷിക്കുകയും ചെയ്യും. അതിനാൽ ഏതു മതത്തിൽപ്പെട്ട ആളാണെങ്കിലും അവരുടെ ദൈവങ്ങളെല്ലാം സന്തോഷിക്കാൻ ബ്രാഹ്മണനെ പൂജിച്ചാൽ മാത്രം മതിയാകും എന്ന ഒരു സൂത്രപ്പണിയാണ് ഈ ശ്ലോകത്തിലൂടെ ഗ്രന്ഥകർത്താവ് ചെയ്തു വച്ചിരിക്കുന്നത് എന്നർത്ഥം. നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് പറയുന്നത് പോലെ ബ്രാഹ്മണനെ ഒന്ന് സന്തോഷിപ്പിച്ചു വിട്ടാൽ മഹാവിഷ്ണുവും സന്തോഷിക്കും, മഹാവിഷ്ണുവിലൂടെ സകല ദൈവങ്ങൾക്കും സന്തോഷമാകും. എല്ലാ ദൈവങ്ങളുടെയും അനുഗ്രഹം ഒരുമിച്ച് കിട്ടുവാൻ ബ്രാഹ്മണനെ സന്തോഷിപ്പിച്ചാൽ മാത്രം മതിയെന്ന ഒരു ഓഫറും കൂടി ഇവിടെ അദ്ദേഹം മുന്നോട്ട് വെക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ബ്രാഹ്മണൻ ഇത്രയും പ്രാമുഖ്യം കൊടുക്കാനുള്ള കാരണം എന്നുകൂടി ഗ്രന്ഥകർത്താവ് ഇതിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ദൈവം തന്നെയാണ് ഇത് പറഞ്ഞു വെച്ചിട്ടുള്ളത് എന്ന് അദ്ദേഹം ഈ ഗ്രന്ഥത്തിൽ സാക്ഷ്യപ്പെടുത്തി വെച്ചിരിക്കുന്നത് കാണാം. ഏത് പറഞ്ഞു വെച്ചിട്ടുള്ളത്? ബ്രാഹ്മണനാണ് ഏറ്റവും ശ്രേഷ്ഠൻ എന്ന് പറഞ്ഞിട്ടുള്ളത് ഞാനല്ല, ദൈവം തന്നെയാണ് എന്ന് അദ്ദേഹം ഇതേ ഗ്രന്ഥത്തിൽ തൊട്ടടുത്തുള്ള ഒരു ശ്ലോകത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ദൈവം പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ വിശ്വാസികളെ കീഴ്പ്പെടുത്താൻ അതിലും വലിയൊരു മാർഗം മറ്റൊന്നില്ലല്ലോ. അതും കൂടി പ്രമാണത്തിന് ഉപപ്രമാണമായി ചാർവാകൻ നൽകാം. അതേ ഗ്രന്ഥത്തിന്റെ ഒന്ന് പതിനൊന്ന് ഇരുപതും നോക്കുക. സർവാശ്രമൈ പരോ വിപ്രോ നാസ്തി വിപ്രസമോ ഗുരു വേദ വേദാംഗ തത്വജ്ഞ ഇത്യാഹ കമലോത്ഭവ. സർവാശ്രമൈ പരോ വിപ്രോ നാസ്തി വിപ്രസമോ ഗുരു വേദ വേദാംഗ തത്വജ്ഞ ഇത്യാഹ കമലോത്ഭവ. അന്വയം ഇപ്രകാരമാണ്: സർവാശ്രമൈഹി വിപ്രഹ പരഹ വിപ്രസമഃ വേദവേദാംഗ തത്വജ്ഞഃ ഗുരുഃ നാസ്തി ഇതി കമലോത്ഭവഃ ആഹ. അർത്ഥം, സർവാശ്രമൈഹി നാല് വർണ്ണാശ്രമങ്ങളിൽ വെച്ച്, അതായത് ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നീ നാല് ആശ്രമങ്ങളിൽ വെച്ച് വിപ്രഹ പരഹ, ബ്രാഹ്മണനാണ് പരനായിട്ടുള്ളത്, ഏറ്റവും മുൻപിൽ നിൽക്കുന്നവൻ, ഏറ്റവും അഗ്രിമൻ, ഏറ്റവും ശ്രേഷ്ഠൻ. വിപ്രസമഹ ബ്രാഹ്മണന് തുല്യനായ വേദവേദാംഗ തത്വജ്ഞ ഗുരുഹു നാസ്തി, വേദവേദാംഗങ്ങളിലെ തത്വങ്ങൾ അറിയുന്ന ഒരു ഗുരു വേറെയില്ല, ബ്രാഹ്മണനല്ലാതെ മറ്റൊരാളില്ല. ഇതി കമലോത്ഭവ ആഹ എന്ന് കമലോത്ഭവനായ ബ്രഹ്മാവ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
നോക്കൂ, എത്ര വിദഗ്ധമായിട്ടാണ് ഇദ്ദേഹം കാര്യങ്ങൾ പറയുന്നത്. ഇതൊന്നും താൻ പറഞ്ഞതല്ല എന്നും ഈശ്വരൻ തന്നെയാണ് ഇത് നേരിട്ട് പറഞ്ഞു വെച്ചിട്ടുള്ളത് എന്നും അതുകൊണ്ട് താനാണ് പറഞ്ഞതെന്ന് കരുതി നിങ്ങൾ ഇതിനെ തള്ളിക്കളയേണ്ടതില്ല എന്നെല്ലാമുള്ള ഒരുതരം പരോക്ഷ അഭ്യർത്ഥന കൂടി ഇതിൽ ഇദ്ദേഹം ചെയ്യുന്നുണ്ട്. ദൈവം പറഞ്ഞാൽ പിന്നെ അതിൽ അപ്പീലില്ലല്ലോ. എന്തായാലും വിശ്വാസികളുടെ ഉള്ളിൽ അന്ധകാരം നിറയ്ക്കുന്നതിന് സഹായകമായിട്ടുള്ള ഇത്തരം പ്രസ്താവനകൾ സനാതന ഗ്രന്ഥങ്ങളിലെമ്പാടും നമുക്ക് കാണാൻ കഴിയും. അവിശ്വസനീയമെന്നും അസംഭവ്യമെന്നും കരുതുന്ന പലതും സനാതനധർമ്മ സംസ്കാര കാലഘട്ടത്തിന്റെ ഭാഗം തന്നെയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.